Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 4XL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 1000 എബോവ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. ഇതിൻ്റെ നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1950 ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലാർജ് സൈസാണ്. 1950 പ്രൈസ്. ഇതൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം പ്രീമിയം കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഷാളിൽ ഇതുപോലൊരു സിമ്പിളായിട്ടൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. 1950 പ്രൈസ്. ഒരു ഒണിയൻ പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1950. ഒരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. അത് ഒരു സെമി സിൽക്കിൽ പെട്ടൊരു മെറ്റീരിയലാണ്. ഷാൾ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നെക്കിലത്തെ ഡിസൈന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. ഷാള് 1950 ലാർജ് സൈസാണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും കേട്ടോ. നെക്സ്റ്റ് സ്റ്റോൺ വർക്കാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിലും നല്ല ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷാള് ഇത് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഇവിടെ കണ്ടോ ഫുള്ള് സ്റ്റോൺ വർക്കാണ് നെക്കിൽ. ബോട്ടം പ്രൈസ് 1750 ഇതിൻ്റെ പ്രൈസ്. നല്ല അടിപൊളി ഡിസൈനാണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഷോളാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് XXL സൈസാണ്. 1750 പ്രൈസ്. ഇത് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്ക് പിന്നെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ്. ഹെവി വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ കണ്ടില്ലേ. 1750 പ്രൈസ്. സോഫ്റ്റ് മെറ്റീരിയലാണ്. ബോട്ടം ഷോളൊക്കെ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1750 XXL ആണ് സൈസ്. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു ഗോൾഡനും ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാർട്ടിയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അഫോർഡബിൾ പ്രൈസാണ്. ഓക്കെ, ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1750. 4XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് XXL ആണ്. 2550 ഇതിൻ്റെ പ്രൈസ്. ഇതിൽ കോളർ നെക്ക് വരുന്നുണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ഇതുണ്ടോ എൻഡ് ഭാഗത്തും ഹാൻഡ് വർക്കാണ്. കോളറിൻ്റെ ബാക്കിലൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. നല്ലൊരു വെൽവെറ്റ് ടച്ച് വരുന്നൊരു മെറ്റീരിയലാണ്. ബോട്ടം പ്ലാസോ ആണ്. 2550 ഇതിൻ്റെ പ്രൈസ്. ഷോൾ കണ്ടോ, ഷോളിൽ ചെറിയ ഇതുപോലെ സിമ്പിളായിട്ടൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ബോട്ടം പ്ലാസോ ആണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതൊക്കെ XXL ആണ്. XL size ആയിരിക്കും പറ്റും. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇതിൻ്റെ നെക്കിലൊക്കെ കണ്ടോ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം പ്ലാസോ ആണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ളൊരു റെഡാണ് കേട്ടോ.
ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട്, എംബ്രോയിഡറി ഡിസൈൻ ഒന്നല്ല കേട്ടോ. ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് 2506. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ്. കുറച്ചിങ്ങനെ ഒരു ഷൈനിങ് ഒക്കെ ഉള്ളതാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 3XL സൈസാണ്. ഇതിന്റെ നെക്കിൽ ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1450ആണ് ഇതിന്റെ പ്രൈസ്. ബോട്ടം സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. 1450ആണ് പ്രൈസ്. 3XL ആണ് സൈസ് കേട്ടോ. 4XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം സ്റ്റാർ ജോർജറ്റാണ്. 1450. ഇത് മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് 4XL ആണ് സൈസ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് കണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. 4XL ആണ്. 1550ആണ് ഇതിന്റെ പ്രൈസ്. ഈ സെയിം 3XLും അവൈലബിൾ ആണ് കേട്ടോ, ഈ സെയിം ഡിസൈനിൽ. നെക്സ്റ്റ് നോക്കാം. ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. 1550ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ബസ് സ്റ്റോപ്പ്, ജുമാ മസ്ജിദ് അതിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു കോപ്പർ ഷെയ്ഡിലുള്ള വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. 4XL ആണ് സൈസ്. 1500 950ആണ് കേട്ടോ. ഇതും 4XL സൈസാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. 1950ആണ് പ്രൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്. ടോപ്പിന്റെ എൻഡിലും ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷോളിന് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷോളിൽ കണ്ടോ, 1950ആണ് പ്രൈസ്. നെക്സ്റ്റ് ഓക്കെ, ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. 1950, 4XL ആണ് സൈസ്. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.